ഒരു പ്രാഥമിക അറിവുകളുമില്ല. ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ്, എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ആനന്റെ പ്രസവത്തിന് അത്ര അടങ്ങൽ വിളിച്ച പ്രസവം വേറെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ ഹോസ്പിറ്റലിൽ പറ്റിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹ് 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 അല്ലാഹ്. പൂച്ച 6 പെറുന്ന്, ആ ആട് പെറുന്ന്, 2 3 4. നായ മൂന്നാം മാസം പെറുന്ന്, ഇന്ന് വരെ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടില്ല. ഗർഭം ഒരു രോഗമല്ല. രോഗികളെ കൂട്ടത്തിലേക്കാണ് ഹോസ്പിറ്റലിൽ എന്ന് ചില ഹോസ്പിറ്റലിൽ പ്രസവിക്കാനായിട്ട് ഹോസ്പിറ്റൽ. സുബ്ഹാനല്ലാഹ്, ഇത്ര നല്ലൊരു ബിസിനസ് വേറില്ല. എന്തും പറയാം, പേടിക്കാൻ ആളുണ്ടല്ലോ. ഞങ്ങളതിനിട്ടില്ല. ജഫറൂലിയര് പെണ്ണുങ്ങൾ വെച്ച് 2ഉം വീട്ടിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെച്ച് വീട്ടിന്ന്. പുറത്ത് വിട് ഈ വിഷയമൊക്കെ, പുറത്ത് പോട്ടെ, ഇത് ഡേറ്റ് പിടിച്ചേക്കണ്ട, പുറത്ത് പോട്ടെ. ഇതൊക്കെ 9 പ്രസവിച്ച് ഹോസ്പിറ്റൽ എന്ത് ഡോക്ടർ എന്ത് അറിയില്ല എന്റെ ഭാര്യ. ഏത് 1-ാം മാസം മുതൽക്ക് 10-ാം മാസം വരെ ഡോക്ടർ നമ്മളെന്നെ.
ദേ ഇവറ്റകൾ, മതപണ്ഡിതർ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവറ്റകൾ വാ തുറക്കാതിരുന്നാൽ തന്നെ ആ കൂട്ടർ എയറിൽ പോകുന്നത് കുറച്ച് കുറഞ്ഞു കിട്ടും. ഇവന്മാർ ഒറ്റ കൂട്ടർ കാരണമാണ് അവർ പ്രധാനമായിട്ടും എയറിൽ പോകാനുള്ള കാരണം. കിതാബിലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള സകല പൊട്ടത്തരങ്ങളും ഇങ്ങനെ നിന്ന് വിളിച്ചു പോകും. എന്നിട്ട് ഇടയ്ക്ക് പുട്ടിന് പീര പോലെ സുബാനള്ള എന്നും അള്ള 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 എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഈ വിശ്വാസികളായിട്ട് കേട്ടോണ്ടിരിക്കുന്നവരൊന്നും തിരിച്ചൊന്നും പറയില്ല. എന്ത് പൊട്ടത്തരമാണെങ്കിലും അവരതങ്ങ് വിഴുങ്ങും. ആന പ്രസവിക്കുന്നത് ഇത്രയും ഇടങ്ങേറ് പിടിച്ചൊരു പരിപാടി ഉണ്ടോയെന്നാണ് ഉസ്താദ് ചോദിക്കുന്നത്. ആന ആശുപത്രി പോകാറുണ്ടോ? ഇല്ലല്ലോ. ആന ആശുപത്രിയിൽ എങ്ങനെയാണോ പ്രസവിക്കുന്നത്? അല്ല. പൂച്ച, അതേപോലെ തന്നെ ആട്, ഇതൊന്നും ആശുപത്രി പോകുന്നില്ലല്ലോ. ചെറിയൊരു അസുഖം വന്നാൽ എന്തിനാ ആശുപത്രി പോകുന്നത്? പ്രസവിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് മനുഷ്യർ ആശുപത്രിയിലേക്ക് പോകുന്നതെന്നൊക്കെയാണ് ഈ ഉസ്തു ചോദിച്ചത്. അതിനിടയ്ക്ക് ഉസ്തു വേറൊരു കാര്യം കൂടെ പറഞ്ഞു വെച്ചു. ഉസ്തുവിൻ്റെ വീട്, അതായത് ഉസ്തുവിൻ്റെ പെണ്ണുങ്ങൾ, ഭാര്യ 9 പെറ്റെന്ന്, 9 തവണ പ്രസവിച്ചെന്ന്. ഇതിനിടയ്ക്ക് എവിടെയാണ് ഇതിനൊക്കെ സമയമെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഉസ്തു ഇങ്ങനെ നാടുനീളം നടന്ന് ഉള്ള പൊട്ടത്തരമെല്ലാം വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഉസ്തുവിൻ്റെ പെണ്ണുങ്ങൾ കൃത്യമായിട്ടും 9 തവണ പ്രസവിക്കുകയും ചെയ്തു. ഇനി ഇതൊക്കെ മുൻകൂട്ടി കണ്ടാണോ വേറൊരു ഉസ്തു കുറച്ചാൾ മുമ്പ് വേറൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഭർത്താവ് നാട്ടിലില്ലെങ്കിലും ഗൾഫിലാണെന്ന് വെച്ചു. ഇനി 4 വർഷമായിട്ട് ഭർത്താവ് ഗൾഫിലാണ്. പക്ഷേ എന്നാലും ഭാര്യ, നാട്ടിലുള്ള ഭാര്യ ഗർഭിണിയാവുകയും പ്രസവിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അതായത് 4 വർഷം വരെയൊക്കെ പ്രസവം നീണ്ടു നിൽക്കാമെന്ന തരത്തിലാണ്. അപ്പോൾ ആ ഭാര്യനെ അവിശ്വസിക്കരുത്, അത് ഭർത്താവിൻ്റെ തന്നെ കുഞ്ഞാവാം എന്ന തരത്തിൽ വേറൊരു ഉസ്തു നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിരുന്നു. ഇതെല്ലാം പരസ്പര ബന്ധമാണോ എന്നറിയില്ല, മുന്നേ വെച്ച് പറഞ്ഞതാണോ എന്നും അറിയില്ല. എന്തായാലും ഈ ഉസ്തു സകലമാന ഇടത്തും ഇതേപോലെ പ്രഭാഷണം നടത്തി നടക്കുന്നതുകൊണ്ട് കൃത്യമായും ഉസ്തുവിൻ്റെ വീടർ, അതായത് പെണ്ണുങ്ങൾ കൃത്യമായിട്ട് 9 തവണ പ്രസവിച്ചിട്ടുണ്ട്. ഒരെണ്ണം പോലും ആശുപത്രിയല്ല പോയത്, എല്ലാം വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു.
ഒന്നാം മാസം മുതൽ 10-ാം മാസം തന്നെ വരെ ഉസ്തു തന്നെയായിരുന്നു ഡോക്ടർ എന്നാണ് പറയുന്നത്. അതിനാൽ ആശുപത്രിയിലൊന്നും പോവേണ്ട കാര്യമില്ല, എല്ലാവരും വീട്ടിൽ പ്രസവിച്ചാൽ മതി. ആന പ്രസവിക്കുന്നത് ആശുപത്രി പോയിട്ടാണോ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ഇവറ്റകളുടെ വായടയ്ക്കാൻ എനിക്കോ നിങ്ങൾക്കോ ഒന്നും പറ്റില്ല. അത് കേട്ടോണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ എണീറ്റിട്ട് ഈ വിഡ്ഢിത്തരം നിർത്തൂ എന്ന് പറഞ്ഞാലല്ലാതെ ഇവറ്റകൾ വായടയ്ക്കാനും പോകുന്നില്ല. ഇവറ്റകൾ വായടയ്ക്കാതെ ഇവർ ആകാശത്തു നിന്ന് നിലത്തേക്ക് വരാനും പോകുന്നില്ല. അതിനാൽ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേ തന്നെയായിരിക്കും. അവരായി അവരുടെ പാടായി.